ദൈവത്തിൻ്റെ വാക്ക് എപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന, ദൈവത്തെ ആരാധിക്കുന്നതിൻ്റെ ശബ്ദം എപ്പോഴും മുഴങ്ങിക്കേൾക്കുന്ന, ദൈവശക്തി നിറഞ്ഞിരിക്കുന്ന ചില സ്ഥലങ്ങൾ മനുഷ്യനെ വീണ്ടെടുക്കാനായി മാറ്റിയിട്ടു. ആ സ്ഥലങ്ങളുടെ പേരാണ് ദേവാലയങ്ങൾ. മനസ്സിലായോ? എന്തിനാ പള്ളി വരേണ്ടത്? വീട്ടിലിരുന്നാൽ നടക്കാത്തത് പലതും പള്ളി വന്നാൽ നടക്കും. അതുകൊണ്ടാണ് വരേണ്ടത്. അതുകൊണ്ട് ദൈവശക്തി നിറഞ്ഞിരിക്കുന്ന സ്ഥലങ്ങൾ. അതുകൊണ്ടാണ് പറയുന്നത് പള്ളിയിലൊക്കെ ആവശ്യമില്ലാത്ത ബഹളം വെക്കുക, വഴക്കിടുക, കലകുണ്ടാക്കുക, ഒന്നും തള്ളും നടത്തുക, ഇതൊന്നും ചെയ്യരുത്. കാരണം ദൈവം മാറ്റിയിട്ട സ്ഥലങ്ങളാണ്. കർത്താവ് പറയുന്നുണ്ട്, എൻ്റെ ആലയം നശിപ്പിക്കുന്നവനെ ഞാനും നശിപ്പിക്കും. ദേശവാസികളെല്ലാം കേട്ടോണം. പള്ളിയിലൊന്നും ആവശ്യമില്ലാത്ത പ്രശ്നത്തിൽ വരരുത്. പാർട്ടി വഴക്കിന് പള്ളി വരരുത്. ദൈവമക്കളിത് കേട്ടോണം. എൻ്റെ ആലയം നശിപ്പിക്കുന്നവനെ ഞാൻ നശിപ്പിക്കും. ഇത് കേട്ടോണം.